Hey hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു കിടുക്കാച്ചി ഒരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അങ്ങനെ ഏകദേശം കുറേ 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 ദിവസത്തിന് ശേഷമാണ് ഗൈസ് ഞാൻ ഈ ഒരു ചാനലിലോട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ ഇടുന്നത്. പ്രത്യേകിച്ച് അങ്ങനെ കാരണമൊന്നുമില്ലായിരുന്നു ഗൈസ്, മടി കാരണമാണ് വീഡിയോ ഒന്നും ഇടാതെ ഇരുന്നത്. ഇനി അങ്ങോട്ട് വീഡിയോ ഇടണമെന്ന് ഗൈസ് എനിക്ക് ആഗ്രഹമുണ്ട്. ബട്ട് ഞാൻ എന്നും ഇങ്ങനെയാണ് ഞാൻ പറയുന്നത്, ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇടത്തില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഉറപ്പും കാര്യങ്ങളൊന്നും തരുന്നില്ല. എന്തായാലും ഞാൻ ഇടയ്ക്കൊക്കെ ഗൈസ് ഇതുപോലെ വീഡിയോ ഒക്കെ ഇടാം. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ ഗൈസ് നമ്മുടെ ഈ ഒരു ഡ്രൈവിംഗ് ടൈപ്പ് ഗെയിംസ് ആയിട്ടൊന്നുമല്ല ഞാൻ വന്നേക്കുന്നത്. നമ്മൾ ഇന്ന് ഒരു വെറൈറ്റിക്ക് ഗൈസ് ഞാൻ പുതിയൊരു ഗെയിം ഗൈസ്, ഒരു അടിപൊളി പുതിയൊരു ഗെയിം ഞാൻ ഡൗൺലോഡ് ചെയ്തു. അത്യാവശ്യം കുറേ കുറേ ആൾക്കാരൊക്കെ ഗൈസ് കളിക്കുന്ന ഒരു ഗെയിമാണിത്. പണ്ട് തൊട്ടേ ഗൈസ് വൈറലായിട്ടുള്ളൊരു ഗെയിമാണ്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഗൈസ് ഈ ഒരു ഗെയിം എടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഗൈസ് ഒട്ടുമിക്ക ആൾക്കാർക്കെല്ലാം ഈ ഒരു ഗെയിം അറിയായിരിക്കും ഗൈസ്, പെസ്സാണ്. ഇപ്പം ഈ ഒരു ഗെയിമിന് പെസ്സെന്നല്ല പറയുന്നത്, ഇപ്പം eFOOTBALL എന്നാണ് പറയുന്നത്. എന്നാലും നമ്മളൊക്കെ ഇപ്പോഴും പെസ്സെന്ന് തന്നെയാണ് ഗൈസ് പറയുന്നത്. ആ ഒരു പേരാണ് ഇച്ചിരി കൂടെ പറയാനായിട്ടൊരു അടിപൊളി. എന്തായാലും ദേ ഇതാണ് എൻ്റെ ഒരു ടീം. ഓക്കെ, അപ്പം ഞാൻ കാര്യം പറയാം ഗൈസ്, ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ഗെയിം ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നത്. എനിക്കൊരു ഗെയിമിൻ്റെ ABCD പോലും ഗൈസ് എനിക്കറിയത്തില്ല. അപ്പം എന്തായാലും നമുക്ക് ഒരു മാച്ച് ഒന്ന് പോയി നോക്കാം. എൻ്റെ എന്താ ഇത് എൻ്റെ സ്കില്ലൊക്കെ നിങ്ങളൊന്ന് കാണുക. നിങ്ങളൊക്കെ ഈ കാണുന്ന നിങ്ങളൊക്കെ ചിലപ്പം ഗൈസ് ഈ ഒരു ഗെയിമിൽ പ്രോ ആയിരിക്കും. അപ്പം നിങ്ങൾ എന്തെങ്കിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഗൈസ് എനിക്കൊന്ന് പറഞ്ഞു തരിക. ഏതോ ഒരു നൂബാന്ന് തോന്നുന്നു ഗൈസ് എൻ്റെ കൂടെ കളിക്കാനായിട്ട് വരുന്നത്. ഞാൻ അതിലും വലിയ നൂബാന്ന് തോന്നും. എന്തായാലും അവൻ്റെ ടീം ഗൈസ്, അവൻ്റെ ടീം നമുക്ക് നോക്കാവേ. ഓക്കെ, എൻ്റെ മോന് ഗൈസ് അടിപൊളി ടീമൊക്കെ ആണല്ലോ. ഇത് എംബാബയൊക്കെ ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് പിടിച്ച് നിൽക്കാം ഗൈസ്. നമ്മുടെ കയ്യിൽ മെസ്സി ഉണ്ട്. ഇപ്പം എല്ലാവരുടെ കയ്യിലും ഏത് ടീം എടുത്ത് നോക്കിയാലും ഗൈസ് എല്ലാവരുടെ കയ്യിലും മെസ്സി ഉണ്ട്. എന്തായാലും നമുക്ക് ഗൈസ് നേരെ നമ്മുടെ മാച്ചിലോട്ട് കയറാം. ദേ അടിപൊളി ഇൻട്രോയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഇതിൽ വരുന്നത്. എന്തായാലും ഇനി നമ്മൾ നേരെ നമ്മുടെ ഗെയിമിലേക്ക് അങ്ങ് കയറാനായിട്ട് പോകണം. ഇതിൻ്റെ ഇടയ്ക്ക് ഗൈസ് ഞാൻ ഒരുപാട് പൊട്ടത്തരങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. നിങ്ങൾ അതൊക്കെ ഒന്ന് മൈൻഡ് ചെയ്യാതെ ഇരിക്കുക. കാര്യം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗൈസ് ഈ ഒരു ഗെയിം ഡൗൺലോഡ് ചെയ്യുന്നത്. അപ്പോൾ ദേ നമ്മുടെ കയ്യിലാണ് കേട്ടോ ബോൾ. നമ്മളെന്തായാലും അടിപൊളി സ്കില്ലൊക്കെ കാണിച്ച് ദേ നമുക്ക് ഓ എൻ്റെ മോനെ, എൻ്റെ ഓ ഗൈസ്, ഓ എൻ്റെ മോനെ ഗൈസ്, ദേണ്ട വെറും ഫസ്റ്റ് 4-ാമത്തെ മിനിറ്റിൽ തന്നെ നമ്മൾ കൊണ്ട് ഗൈസ് ഗോളടിച്ച്. ഉമ്മാർ ഗൈസ് എൻ്റെ ഓപ്പോസിറ്റ് കളിക്കുന്നവന്മാർ പൊട്ടന്മാരാ, അല്ല പൊട്ടന്മാരാ.
ഇങ്ങനെയുള്ളവരുടെ കൂടെ ഗൈസ് കളിച്ച് കഴിഞ്ഞാൽ ഒരു വൈബില്ല. ഞാനേ ഒരു നൂബാണ്, അപ്പം എന്നെക്കാട്ടിലും വലിയ നൂബോ? അത് കൊള്ളാമല്ലോ സംഭവം. എന്തായാലും ഇനി നമുക്ക് ഗൈസ് അടുത്ത് നമുക്ക് നോക്കാം ഉമ്മാരെങ്ങനെയാണ്. ഓക്കെ, നമുക്കെന്തായാലും ഗൈസ് നൈസായിട്ട് അങ്ങ് തട്ടിയെടുക്കാം. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്കങ്ങ് പാസ് കൊടുത്താലോ, ഇതല്ലേ നല്ലത്. ഓക്കെ, ത്രൂ ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ, എൻ്റെ ദൈവമേ, ഈ ഗോളിയൊക്കെ എന്നെ അവിടെ ഇവന്മാരെന്ത് കളിയാണ് ഈ കളിക്കുന്നത്? ഈ ഗോളിയൊക്കെ അവിടെ നോക്കൂത്തിയായിട്ട് വെച്ചേക്കുക. അതൊക്കെ ഗൈസ് സുഖമായിട്ട് പിടിക്കാവുന്ന സാധനമൊക്കെയാണത്. ഇവന്മാർ ഗൈസ് വെറും പൊട്ടന്മാർ. ഇതേ കണ്ടോ, അത്രയും പേര് ഗൈസ് അവിടെ നിന്നിട്ടും പൊട്ടന്മാർ പൊട്ടന്മാർ. നമ്മൾ ഗൈസ് പ്രോ ആവുകയാണ്, പ്രോ. ഇത് എന്താ 2-3 വർഷം കളിക്കുന്നവരുടെ കൂടെയൊക്കെ ഞാൻ കയറി കളിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണ്ടല്ലോ, നമ്മൾ അവർ 10 ഗോളൊക്കെ അടിക്കും, നമ്മൾ 0-ൽ തന്നെ കിടക്കും. ആ ഒരു അവസ്ഥയായിരിക്കും. എന്തായാലും ഇവനൊക്കെ എൻ്റെ കൂടെ കളിക്കുന്നവനൊക്കെ ഗൈസ് ആദ്യമായിട്ട് കളിക്കുവാന്ന് തോന്നുന്നു. എന്തായാലും ഞാനൊരു 2 ദിവസമായി ഞാൻ ഒരു ഗെയിം ഓക്കെ ഓക്കെ ഞാനൊരു 2 ദിവസമായി ഗൈസ് ഈ ഒരു ഗെയിം കളിക്കാനായിട്ട് തുടങ്ങിയിട്ട്. എന്നിട്ടും ഞാൻ ഇപ്പം തന്നെ 2 ഗോൾ അടിച്ചിരിക്കുന്നു. ഓ ഓ ഓ എനിക്ക് വയ്യ. ഓ എന്തായാലും അത് നൈസായിരുന്നു കേട്ടോ. അത് അവൻ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഗൈസ് നൈസായിട്ട് ആ ഒരു ഗോളം കയറിയേനെ. എന്തായാലും കോർണറാണ്, നമുക്ക് അടിച്ചിടാം. കിട്ടുമോ? എൻ്റെ മോനെ ക്ലിയർ അടിച്ചു വിട്ടല്ലോ. കുഴപ്പമില്ല ഗൈസ്, കുഴപ്പമില്ല, നമുക്ക് നോക്കാവേ. ചിലപ്പം കിട്ടാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. എൻ്റെ ഒരു ടാർഗറ്റ് ഗൈസ് ഒരു 5 ഗോൾ. How, അത് കൊള്ളാലോ ഗൈസ്. ഇവന്മാരുടെ ഈ സെലിബ്രേഷൻ ഗൈസ് അത് അടിപൊളിയാണ് കേട്ടോ. അടിപൊളി സ്റ്റെപ്പും കാര്യങ്ങളും അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇതെങ്ങനെ ഗോളായി, അത് കൊള്ളാം കേട്ടോ. കറക്റ്റ് അവനൊക്കെ ഗൈസ് ബോള് വന്നപ്പം ഗോളിയൊക്കെ മാറി നിന്നിരുന്നു. അതെന്തായാലും കൊള്ളാം. നമുക്ക് ഗൈസ് ഇത് ഗോളടിക്കാൻ പറ്റുമോ ഗൈസ്? ഇവന്മാർ പൊട്ടന്മാരായതുകൊണ്ട് കുറച്ച് നമുക്കിങ്ങനെ കറക്കിയിട്ട് ചെന്ന് ഗോളടിക്കുന്നതാണ് അതിൻ്റെ. ഇതും ഗോൾ, ഇതും ഗോള്. എടാ ഗൈസ്, ഇങ്ങനെ കളിച്ച ഒരു വൈബില്ല നമുക്ക്. ഇച്ചിരി കൂടെ ഒരു പ്രോയുടെ കൂടെ കളിച്ചാൽ നമ്മളാ ഒരു എന്തുവാ ഗെയിം നമ്മൾ പഠിക്കത്തുള്ളൂ, നമുക്ക് ആ ഒരു പുതിയ പുതിയ സ്കില്ലൊക്കെ വരത്തുള്ളൂ. ഇത് ഇവന്മാർ ചുമ്മാ എന്താണിത് എനിക്കറിയത്തില്ല. നമുക്ക് ഗൈസ് ഒന്നുകൂടെ നോക്കാം. ഞാൻ പറഞ്ഞില്ല എൻ്റെ ടാർഗറ്റ് 5 ഗോളാന്ന്. ഇപ്പം ഞാൻ 4 ഗോളായിട്ടുണ്ട്. 4 ഗോള്. നമുക്ക് ഒരു ഗോള് ഗൈസ് എങ്ങനെയും അടിച്ചാൽ നമ്മുടെ ആ ടാർഗറ്റ് ഗൈസ് നമ്മൾ കംപ്ലീറ്റ്. ഗൈസ് 23-ാമത്തെ മിനിറ്റിലാണ് നമ്മൾ 4 ഗോൾ അടിച്ച് കയറ്റിയേക്കുന്നത്. ഇനി എന്തായാലും ഗൈസ് അവന്മാർ ജയിക്കത്തില്ല, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാൻ കുറേ കളിച്ച് കുറേ കളിച്ച് ഈ ഒരു ഗെയിമിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പഠിച്ച് കഴിയുമ്പോൾ ഇപ്പം എനിക്ക് ഈ ഒരു ഗെയിമിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല. ഇങ്ങനെ കയറി കളിക്കാൻ അറിയാമെന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ എനിക്കിതിൻ്റെ അല്ലാത്ത കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. അപ്പം അതൊക്കെ ഗൈസ് ഞാനിങ്ങനെ പഠിച്ചിട്ട് ഈ ഒരു ഗെയിമിനെ പറ്റിയുള്ള പ്രോ ടിപ്സും കാര്യങ്ങളും ഹാക്കും കാര്യങ്ങളും ഒക്കെ ഗൈസ് ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. അത് വേറെ ഗൈസ്, നമ്മൾ വേറൊരു ഗെയിമിൻ്റെ വീഡിയോസ് ആയിരിക്കും ചെയ്യുന്നത്. ഇത് ഈ ഒരു ഗെയിം ഗൈസ് അത്യാവശ്യം കുറേ നമുക്ക് പഠിക്കാനുണ്ട്. അതെല്ലാം നമ്മളെ ടീമൊക്കെ ഒന്ന് സെറ്റാക്കണം. അങ്ങനെ അങ്ങനെ കുറേ പരിപാടിയുണ്ട് ഗൈസ്. അതൊക്കെ സെറ്റാക്കിയിട്ട് വേണം ഗൈസ് നമ്മൾ അടിപൊളി വീഡിയോസ്. നമുക്ക് ഗോളടിക്കാവോ? ഗോളടിക്കാം. ഏട്ടാ മോനെ, പൊളി സാധനം, അത് പൊളിച്ച് കേട്ടോ. ഓ ഗൈസ്, നമ്മൾ 5 ഗോള് നമ്മുടെ ടാർഗറ്റ് നമ്മൾ കംപ്ലീറ്റ് ആക്കി ഗൈസ്. ഓ, ഉമ്മാരെ ഒരെണ്ണവേലും തിരിച്ചടിച്ച. ഓ, അത് പൊള്ളി സാധനം ഗൈസ്, ഒന്നും പറയാനില്ല. ആ ഗോള് നൈസായിരുന്നു. അപ്പം ഹാഫ് ടൈം ആകാറായി, ഇനിയും 10 മിനിറ്റും കൂടെ കഴിയാൻ ഗൈസ് ഹാഫ് ടൈം ആകും. ഇത് നമുക്ക് അടിക്കാൻ പറ്റുമോ? നമുക്ക് ഗൈസ് മാക്സിമം നമ്മൾ ട്രൈ ചെയ്ത് നോക്കാം അടിക്കാൻ പറ്റുമോ എന്നേ. ഓക്കെ, നമ്മൾ പറഞ്ഞ് വന്നതെന്ന് പറയുകയാണെങ്കിൽ എന്തായിരുന്നു? അതുവരെ നമ്മൾ വേറെ ഗെയിമിൻ്റെ വീഡിയോസും കാര്യങ്ങളും ആണ് ഇടാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പെസ്സിന് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി ഗൈസ് ഞാൻ പെസ് ഇടാനായിട്ട് ശ്രമിക്കും. എനിക്ക് ഉറപ്പില്ല ഗൈസ്, എൻ്റെ ചാനലിൻ്റെ കാര്യമാണ് ഇപ്പം. അങ്ങനെയാണ് ഗൈസ് എൻ്റെ ചാനലിൻ്റെ അവസ്ഥ. വ്യൂസും കാര്യങ്ങളൊക്കെ ഗൈസ് എനിക്ക് ഡെഡിക്കേഷൻ ഇല്ല ഗൈസ്. ഇതാണ് എൻ്റെ ഒരു മെയിൻ പ്രശ്നം. ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ നല്ല, ഓ ഷിറ്റ്, ഓക്കെ, ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ ഗൈസ് ഞാൻ നല്ല, ഇനി എനിക്ക് ഡെഡിക്കേഷനാണ് ഗൈസ്. എന്നും ഞാനിതിങ്ങനെ പറയുവേ, ഇനിയും ഡെയിലി വീഡിയോസ് ഇടണം, ഇനിയും ഡെയിലി വീഡിയോസ് ഇടണം, ബട്ട് പറ്റുന്നില്ല. ഇനി എന്തായാലും എനിക്ക് ഈ ഒരു 10 ദിവസം എനിക്ക് ക്രിസ്മസിൻ്റെ അവധിയും കാര്യങ്ങളുമാണ്. അപ്പം 10 ദിവസം ഗൈസ് ഞാൻ പരമാവധി ശ്രമിക്കും വീഡിയോസ് ഇടാനായിട്ട്, അത് ഉറപ്പാണ്. ഓക്കെ, ആദ്യമായിട്ട് ഈ ഒരു ഗെയിം കളിക്കുന്നതിൻ്റെ ഒരുപാട് പോരായ്മ തെറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ നമ്മൾക്ക് കമൻറ്റ് ബോക്സ് ഉണ്ടല്ലോ. എനിക്കങ്ങനെ ഗൈസ് എൻ്റെ വേറൊരു വിഷമമെന്ന് പറയുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിനൊന്നും ഒരു മനുഷ്യൻ പോലും കമൻറ്റ് ഇടത്തില്ലെന്ന്. ഗൈസ് നിങ്ങൾ എന്തേലും ഒരു ലവ് ചിഹ്നമോ അല്ലെങ്കിൽ ഒരു എന്തേലും ഒരു കമൻറ്റ് ഗൈസ് നിങ്ങളിട്, എന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങളല്ലേ നമ്മുടെ ഒരു ഇതെന്ന് പറയുകയാണെങ്കിൽ. അപ്പം നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ ഗൈസ് എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങളുടെ കമൻറ്റിന് വേണ്ടി ഗൈസ് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ഒരു ചാനൽ എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു 5-6 കമൻറ്റൊക്കെ വന്ന് അതിന് റിപ്ലൈ കൊടുത്തു, ഓ അതിൻ്റെ ഒരു വൈബെന്ന് പറയുകയാണെങ്കിൽ അത് വേറെ തന്നെയാണ് കേട്ടോ. നമ്മളിപ്പം ഗൈസ് ഹാഫ് ടൈം കഴിഞ്ഞപ്പോൾ അവന്മാർ കട്ടയ്ക്കാണല്ലോ ഗൈസ്. നമ്മുടെ കയ്യിൽ ബോൾ എടുക്കാനായിട്ട് ഭയങ്കര ഓട്ടമാണ് ചെക്കന്മാർ. എന്തായാലും നമുക്ക് നോക്കാം ഗൈസ്, ഇതും കൂടെ ഒന്ന് അടിച്ചു കയറ്റാൻ പറ്റും. ഓഫ്, കണ്ടോ ഇവന്മാർ പക്ക ഡിഫൻഡ് ഗൈസ്, പക്ക ഡിഫൻഡ്. ഓഫ്, ഓക്കെ, ത്രോ ആണ് നമുക്ക്. ത്രോ ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, എടാ മോനെ ഗൈസ്, ഇത് അടിക്ക്, ഇത് അടിക്ക്, ഇത് നമ്മൾ അടിക്ക്. കണ്ടോ ഇവൻ്റെ ഡിഫൻഡ് കണ്ടോ, തീ സാധനം ഗൈസ്. ഈ സാധനം ഇവൻ ആദ്യം പോലെ കളിച്ചിരുന്നെങ്കിൽ <laughs> ഞാൻ ഈ 5 ഗോൾ അടിക്കത്തില്ല. ഓക്കെ, ഇവന്മാരെ കൊണ്ട് എന്തായാലും ഗൈസ് ഇവന്മാരെ കൊണ്ട് ഞാൻ ഗോൾ അടിപ്പിക്കത്തില്ല, അത് ഉറപ്പാണ്. ചത്താലും ഗൈസ് ഇവന്മാരെ ഒരു ഗോൾ പോലും ഞാൻ അടിപ്പിക്കത്തില്ല. കാര്യം അങ്ങനെയാണ് ഗൈസ്, നമുക്കൊരു വാശിയുണ്ടല്ലോ ഇവന്മാരെ കൊണ്ട് ഗോൾ അടിപ്പിക്കല്ലേ എന്ന്. ഞാൻ ഇന്നലെ ഞാനൊരു ഗെയിം കളിച്ചേ, ഇതുപോലെ ഓൺലൈൻ മാച്ച് ഇങ്ങനെ കളിച്ച് ഞാൻ ഇവിടുന്ന് ഗോളിയെ എടുത്ത് അടിച്ചടിച്ചടിച്ച് ആ ഗോളിയെ കൊണ്ട് തന്നെ ഇപ്പുറത്ത് കൊണ്ടുപോയി ഞാൻ ഗോൾ അടിപ്പിച്ച്. ഇത് പൊതുവെ മിക്കവരും ഒക്കെ ചെയ്യുന്നതാന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ, ഓ എൻ്റെ മോനെ ക്ലിയർ അടിച്ച് വിട്ട്. ഓ, ആ സൈഡിലോട്ട് വന്നപ്പോൾ ആൾക്കാരുടെയൊക്കെ ആ ഒരു ബഹളം. കൊള്ളാം കൊള്ളാം. നമ്മൾ ഗോളടിക്കുമ്പോൾ ഒരുത്തന്മാർക്കും എന്താ ബഹളം വെക്കൊന്നും വേണ്ട. ഓക്കെ, ഓ ചെറുക്കൻ സ്കില്ല്, എൻ്റെ മോനെ സ്കില്ല് കണ്ടോ, സ്കില്ല്. ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ക്ലിയർ അടിച്ച് വിടാനുള്ള ശ്രമമായിരുന്നു, ബട്ട് അത് നടന്നില്ല, കോർണറായി. ഓക്കെ, ഇവന്മാരത് അടിക്കുമോ ഏസ്? എന്തൊക്കെ വന്നാലും ഞാൻ അടിപ്പിക്കത്തില്ല കേട്ടോ, അത് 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 ഉറപ്പാണ്. ഓക്കെ, നമുക്ക് നോക്കാം. Lionel Messi. Okay okay okay, നമ്മൾ ഗൈസ് നൈസായിട്ട് തട്ടി അങ്ങ് ക്ലിയർ അടിച്ച് വിട്ടാലോ, എന്ത് പറയുന്നു? അല്ല, ഓ എടാ ഇവൻ ഗൈസ് ഹാഫ് ടൈം കഴിയുമ്പോൾ ഇവന് മോട്ടിവേഷൻ കയറിയോ? പൊന്നു മോനെ, നീ ഇനി എത്ര ചത്ത് കിടന്ന് കളിച്ചാലും 5 ഗോളൊന്നും നിനക്കിനി അടിക്കാൻ പറ്റത്തില്ല. എന്നാലും ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ, ഏത് അത് തന്നെ. അപ്പം എന്തായാലും ഗൈസ് സമയം കഴിഞ്ഞ് 90 മിനിറ്റ് ആറായി. ഇനി എന്തായാലും അവന്മാരൊരു ഗോളും അടിക്കത്തില്ല. അപ്പോൾ ഇത്ര ഉള്ളായിരുന്ന വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ പെസ് റിലേറ്റഡ് വീഡിയോസൊക്കെ ഞാൻ ഇനിയും ഇടാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇതിൻ്റെ കുറേ കുറേ കാര്യങ്ങൾ ഗൈസ് ഇനിയും പഠിക്കാനുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് ഗൈസ്, അവൻ പെസ്സിൻ്റെ പ്രോയാണ്. അപ്പോൾ അവനെ വിളിച്ച് കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യം ഇതിൻ്റെ പഠിച്ച് ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അപ്പോൾ എന്താ പറയുക, അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം. Bye guys.
And her gold is not in her. She's a